ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ Aydhu ഹോസ്പിറ്റലിലാണ്. നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവൻ്റെ അസുഖം നിങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ അവനിനിപ്പോൾ റെസ്റ്റ് വേണ്ടി വന്നാൽ ചിലപ്പം 2 ദിവസം ചിലപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തില്ല എന്ന് വരും. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കും കൂടെ ചെയ്യാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ അസുഖം മാറാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും വേണം. ഹോസ്പിറ്റലായതുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ പരിമിതികളുണ്ട്. എന്നാലും അവൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ അവനെന്താ പറ്റിയെന്നൊക്കെ ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഐദുവിന് വേണ്ടി പ്രാർത്ഥിക്കണം, പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. Aydhu ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം എങ്ങനെയുണ്ട്? എന്താ ഉള്ളത് ഇപ്പോൾ?
തലവേദന, തലവേദന, വയറുവേദന.
തന്നെ മാറൂട്ടോ. ഈ ഗ്ലൂക്കോസൊക്കെ കയറ്റുന്നുണ്ടല്ലോ അവിടെ, ആ കയറ്റി കഴിയുമ്പോൾ മാറിക്കോളൂ കേട്ടോ. നല്ല തലവേദന ഉണ്ടോ? Pappa ഉഴിഞ്ഞു തരാം കേട്ടോ എന്നാൽ കേട്ടോ. സമയം ഇപ്പം എത്രയാ എനിക്കറിയോ? 3:30 മണിയായി രാത്രി. കുറച്ചു നേരം ഉറങ്ങി നോക്കിയാ, കണ്ണടച്ച് ഉറങ്ങി നോക്കിയാ. ഇതുവരെ ഉറങ്ങിയിട്ട് ഇപ്പം എനിക്ക് ഉറക്കമുണ്ടാവില്ല അല്ലേ? Aydhu ഹോസ്പിറ്റലിലാണല്ലേ? ഐദുവിന് സുഖമില്ലാതെ Aydhu അഡ്മിറ്റ് ആയതാ ഇന്നലെ അല്ലേ?
ഇന്നലെ മിനിഞ്ഞാന്ന്.
ഇന്നലെ, മിഞ്ഞാന്നല്ല കുട്ടി, ഇന്നലെ. Aydhu മിഞ്ഞാന്ന് രാത്രി എന്തോ കഴിച്ച് ഇന്നലെ രാവിലെ നീച്ചപ്പം ഐദുവിന് ഭയങ്കര തലവേദനയും പിന്നെന്താണ് അതിന് ഛർദില്ലേ?
എന്റെ സ്കൂളുകൾ.
ഓനെന്താ പണി കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് നിങ്ങള്,
മജുമ സ്കൂൾ.
ഇതാരെ സ്കൂളാ? ഇവിടെത്താ ഇതെന്താ ടി വിയിലൊക്കെ? ഐ ആരത്? Aydhu. ഐദുവിന്റെ വീഡിയോ Aydhu തന്നെ ഇരുന്ന് കാണുക ഹോസ്പിറ്റലിൽ ഇരുന്നാണ്ട് അല്ലേ? ഏ ഏ ഏ അപ്പൊ Aydhu, അപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഐദുവിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് വന്ന് ഇവിടെ എത്തിയപ്പം ഡോക്ടർ ഇങ്ങനെ എന്താ പറഞ്ഞ ഐദുവിനോട്, ഇവിടെ കുറച്ചു നേരം കിടക്കാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഗുളിക കുടിച്ചപ്പോൾ ആ ഗുളിക കുടിച്ച ഗുളിക അതേപോലെ ഛർദ്ദിച്ച്. അപ്പോൾ പിന്നെ കുറച്ചു നേരം ഈ ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ കയറ്റി. രാത്രി 2 മണി എങ്ങാണ്ടാണ് കഴിഞ്ഞപ്പോൾ. പിന്നെ ഇവന് തലവേദന കുറവില്ലാത്തപ്പോൾ എന്ത് ചെയ്ത് ഇവിടെ തന്നെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ് അങ്ങനെ അഡ്മിറ്റ് ആക്കി. ഭയങ്കര തലവേദനയും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, യൂറിൻ ടെസ്റ്റ് ചെയ്തു, വയറ് സ്കാൻ ചെയ്തു. അപ്പോൾ ചെറിയ ഒരു ഈ എന്താ പറയല്, ചെറിയൊരു എന്തോന്ന് പറഞ്ഞിരുന്നല്ലോ, എന്തിനാ പറയല്, ആ അപ്പൻഡിസിന്റെ ചെറിയൊരു ശാഖ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഛർദ്ദിക്കണമെന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ മുണ്ടാതിക്കരുത് പറയണ്ട.
ഉണ്ടത്
പിന്നെ അങ്ങനെ എന്ത് ചെയ്ത്
നമ്മളെ സൈലത്തിട്ടോ
ആ നമ്മളെ സ്ഥലത്ത് അപ്പം എന്താ പറയാ, അതൊക്കെ
ഞങ്ങളിപ്പോ ഫുൾ
പപ്പനെ കാണുന്നുണ്ടോ? അപ്പൊ കേസ് അപ്പം അങ്ങനെ ഡോക്ടറോട് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പൻഡിസിന്റെ ചെറിയൊരു ശാഖ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് 5 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ 5 മണിയായി. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ വരും. ഇനി ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു, വെള്ളം കുടിച്ച അപ്പം ഛർദ്ദിക്കായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ കുടിച്ചു, ഉച്ചയ്ക്ക് ശേഷം നോർമലായി, വെള്ളം കുടിച്ചിട്ട് ഛർദ്ദിക്കണമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റെഡിയായി തോന്നുന്നു. ആളിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പോൾ രാവിലത്തെ കോലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഭയങ്കര പ്രശ്നമായിരുന്നു രാവിലെയൊക്കെ. കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് തലവേദന വരിക, പെട്ടെന്ന് ഇങ്ങോട്ട് കരയുക, സഹിക്കാൻ പറ്റാത്ത തലവേദനയായിരുന്നു. മരുന്നൊന്നും കൊടുത്തിട്ട് ഇങ്ങോട്ട് ഏൽക്കാത്തൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി. ഇനി ഡോക്ടർ എന്താ വന്നിട്ട് പറയണേ നോക്കട്ടെ. ഞങ്ങളിവിടെ അരീക്കോട് മദർ ഹോസ്പിറ്റലിലാണ് അല്ലേ? ഇത് ഏത് ഹോസ്പിറ്റലിലാണ്?
മദ്രസയിൽ മദ്രസയിൽ.
ഏത്? ആ, അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ ഇവിടുന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ നോക്കണം അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ മാറി പൂർവാധികം ശക്തിയോട് കൂടി ഇത് ഇങ്ങോട്ട് നോക്കി, ഇനി 8 ദിവസം സ്കൂളില്ലല്ലേ? അപ്പോൾ പൂർവാധികം ശക്തിയോട് കൂടി ഞങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്തു, വീഡിയോക്ക് വരും അല്ലേ? അപ്പൊ ഇത് ഈ ഇജ്ജ് ഭയങ്കര തിരക്കാണല്ലോ വീഡിയോ കാണണേ. അപ്പൊ പറഞ്ഞ അടുത്തൊരു വീഡിയോ,
ബൈ ബൈ.
അടുത്തൊരു വീഡിയോ ബൈ ബൈയോ?
അടുത്ത വീഡിയോക്ക് ബൈ ബൈ.
അങ്ങനെയല്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇതിക്ക് നോക്കിയിട്ട് ബൈ ബൈ വരും.
ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് ബൈ ബൈ.
അടുത്ത വീഡിയോക്ക് അങ്ങനെയല്ല, ചിന്തി തെറ്റിച്ച. അപ്പൊ ഗൈസ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഓക്കേ.
ബൈ ബൈ.